നിങ്ങൾ ഒരു യാത്ര പോകാൻ ദിവസങ്ങളോളം പ്ലാൻ ചെയ്ത് വിമാനത്താവളത്തിലെത്തി എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി യാത്രയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ ഒരു അറിയിപ്പ് വരുന്നു, വിമാനം വൈകും. ആദ്യമൊക്കെ സമാധാനിക്കാൻ ശ്രമിക്കുമെങ്കിലും കുറച്ചു കഴിയുമ്പോൾ ദേഷ്യം നിങ്ങളെ കീഴടക്കും, അല്ലേ? ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു യാത്രക്കാരൻ എന്ന നിലയിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. വിമാനം വൈകുമെന്ന് അറിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ടിക്കറ്റ് ബുക്ക് ചെയ്ത എയർലൈൻ ഏജന്റിന്റെ ഡെസ്കിലെത്തുക എന്നതാണ്. അവിടെ എത്തി നിങ്ങളുടെ വിമാനത്തെക്കുറിച്ച് അന്വേഷിക്കുക. വിമാനം ഒരുപാട് സമയം വൈകുകയോ റദ്ദാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ടിക്കറ്റിന്റെ പണം തിരികെ ലഭിക്കാനും അല്ലെങ്കിൽ മറ്റൊരു വിമാനത്തിന്റെ ടിക്കറ്റ് വീണ്ടും ബുക്ക് ചെയ്യാനും അവസരം ലഭിക്കും. ഇത്തരം സന്ദർഭങ്ങളിൽ എയർലൈൻ ഏജന്റിന്റെ അടുത്ത് ആദ്യം എത്തുന്നവർക്ക് ഈ സൗകര്യങ്ങൾ വേഗത്തിൽ ലഭിക്കും. ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ കണക്റ്റിംഗ് ഫ്ലൈറ്റിനുള്ള ടിക്കറ്റാണ് എടുത്തതെങ്കിൽ റീബുക്കിംഗ് എല്ലായ്പ്പോഴും പ്രയോജനകരമാകണമെന്നില്ല. വിമാനം വൈകുമെന്ന് അറിയിപ്പ് ലഭിച്ചാൽ നിങ്ങളുടെ എയർലൈനിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിക്കുന്നത് മറ്റൊരു പ്രധാന കാര്യമാണ്. ചിലപ്പോൾ ഹെൽപ്പ് ഡെസ്കിനേക്കാൾ വേഗത്തിൽ പ്രശ്നപരിഹാരത്തിന് ഹെൽപ്പ് ലൈൻ സഹായിച്ചേക്കാം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും നിങ്ങൾക്ക് എയർലൈനുകളെ ബന്ധപ്പെടാൻ ശ്രമിക്കാവുന്നതാണ്. വിമാനം വൈകുന്ന സാഹചര്യങ്ങളിൽ വിമാനത്താവളത്തിലെ ലോഞ്ച് സൗകര്യങ്ങളിൽ കാത്തിരിക്കുന്നത് നല്ലതാണ്. അവിടെ സാധാരണയായി കൂടുതൽ മികച്ച ഇരിപ്പിടങ്ങളും ശാന്തമായ അന്തരീക്ഷവും കസ്റ്റമർ സർവീസ് സൗകര്യങ്ങളും ലഭ്യമാണ്. നിങ്ങൾക്ക് ഒരു കോംപ്ലിമെന്ററി ലോഞ്ച് പാസ് നൽകാമോ എന്ന് എയർലൈൻ പ്രതിനിധിയോട് ചോദിക്കാൻ മടിക്കരുത്. എന്തുകൊണ്ടാണ് വിമാനം വൈകുന്നത് എന്ന കാരണം അറിയാൻ ശ്രമിക്കുന്നത് പ്രധാനമാണ്. കാരണം മനസ്സിലാക്കിയാൽ വിമാനം വൈകിയാലും പുറപ്പെടുമോ, റീഫണ്ട് ലഭിക്കുമോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ലഭിക്കും. കാലാവസ്ഥാ പ്രശ്നമാണ് കാരണമെങ്കിൽ റീഫണ്ടോ റീബുക്കിംഗ് സൗകര്യമോ ലഭിക്കാൻ സാധ്യത കുറവാണ്. ഏത് സാഹചര്യത്തിലായാലും നമുക്കുള്ള അവകാശങ്ങളെക്കുറിച്ചുള്ള അറിവ് നമ്മളെ കൂടുതൽ ശക്തരാക്കും. വിമാനം വൈകുകയാണെങ്കിൽ ടിക്കറ്റ് എടുത്ത യാത്രക്കാർക്ക് ഭക്ഷണത്തിനും പാനീയത്തിനും ഫോൺ കോളുകൾ ചെയ്യുന്നതിനും ഇമെയിലുകൾ അയക്കുന്നതിനും സൗകര്യം ഒരുക്കാൻ എയർലൈനുകൾക്ക് ബാധ്യതയുണ്ട്. മണിക്കൂറുകൾ വൈകുകയാണെങ്കിൽ യാത്രക്കാർക്ക് വേണ്ട താമസ സൗകര്യവും അവർ ഏർപ്പാട് ചെയ്യണം. വിമാനത്താവളത്തിൽ നിന്നും ഹോട്ടലിലേക്കുള്ള യാത്രയടക്കമുള്ള സൗകര്യങ്ങൾ എയർലൈനുകൾ ചെയ്തു തരാൻ ബാധ്യസ്ഥരാണ്. വിമാനത്താവളങ്ങളിൽ നിന്ന് അവശ്യ സാധനങ്ങൾ വാങ്ങാൻ വൗച്ചറുകളും ചിലപ്പോൾ ലഭിക്കാറുണ്ട്. ഇനി അങ്ങനെ ഒരു സൗകര്യം ചെയ്തു തന്നില്ലെങ്കിൽ പോലും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെയും വാങ്ങുന്ന സാധനങ്ങളുടെയും ബില്ലുകൾ സൂക്ഷിച്ചു വയ്ക്കുക. ഭാവിയിൽ എയർലൈനിൽ നിന്ന് ഈ ചെലവിന്റെ പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. നമ്മളിൽ പലർക്കും പരാതി നൽകാൻ മടിയാണ്. എന്തിനാണ് കൂടുതൽ പ്രശ്നങ്ങളെന്നായിരിക്കും ചിന്ത. എന്നാൽ പരാതികൾ നൽകുന്നതിലൂടെ നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിമാനം വൈകുന്ന സന്ദർഭങ്ങളിൽ വേണ്ട സൗകര്യങ്ങൾ എയർലൈൻ ചെയ്തു തരുന്നില്ലെങ്കിൽ പരാതി നൽകാൻ മടിക്കരുത്.